എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രധാനമന്ത്രി Narendra Modi ഒരു വലിയ സംഭവം കേട്ടോ. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഈ BJP സപ്പോർട്ടേഴ്സിൻ്റെ പ്രൊഫൈൽസ്, സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ടാഗ് ലൈൻ ഇടുന്നതാണ്, അതിന് മോദി ഉണ്ടെങ്കിൽ എന്തും സാധ്യമെന്ന രീതിയിൽ. ശരിക്കും അത് സത്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാൻ്റെ, അതായത് താലിബാൻ, അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാനാണ്. അപ്പോൾ താലിബാൻ്റെ ഫോറിൻ മിനിസ്റ്റർ amir khan muttaqi 8 ദിവസത്തെ സന്ദർശനത്തിനാണ് ഇന്ത്യയിൽ വന്നത്. അപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് അപ്പോൾ സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ തിരിച്ച് അവിടെ ചെന്നിട്ട് കാബൂളിൽ ചെന്നിട്ട് അവർ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം ഈ amir khan muttaqi പറയുകയുണ്ടായി. അതായത് മോദിജി സഹകരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ 3 ക്ഷേത്രങ്ങൾ പണിയും. ക്ഷേത്രങ്ങൾ എന്ന് വെച്ചാൽ ശിവൻ്റെ ആവാം, ശ്രീരാമൻ്റെ ആവാം, വൈഷ്ണവി ദേവിൻ്റെ ആവാം. അപ്പോൾ ഇത് ഈ 3 ദേവീദേവന്മാരുടെ ആരുടെ അതാണെങ്കിൽ ആയിക്കോട്ടെ, 3 ക്ഷേത്രങ്ങൾ ഞങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ പണിയും. അപ്പോൾ 3 സ്ഥലങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്ന് കാബൂളിൽ, ഒന്ന് കാണ്ഡഹാറിൽ, ഒന്ന് ബാഗ്ര എന്ന് പറഞ്ഞ സ്ഥലത്തും. അപ്പോൾ ഈ കാണ്ഡഹാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അതായത് 1999 നേപ്പാളിൽ നമ്മുടെ ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനം റാഞ്ചിക്കൊണ്ടുപോയില്ലേ, ഏകദേശം 100-300ഓളം യാത്രക്കാരുള്ള ഇതാണ്. അപ്പോൾ ആ വിമാനമാണ് ഈ താലിബാൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോവുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മസൂദ് അസറിനൊക്കെ നമ്മൾ വിട്ടുകൊടുത്തില്ലേ ഈ അഫ്ഗാനിസ്ഥാനെ. അതൊരു സ്റ്റോറി, അത് എടുക്കട്ടെ. എന്തിനായാലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് മോദിയിലൂടെ ഞങ്ങളിപ്പോൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൊടുന്നനെ എന്തുകൊണ്ടാണ് ഈ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോട് ഇത്ര തരത്തിൽ, അതായത് അഫ്ഗാനിസ്ഥാൻ ഈ താലിബാൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, അതായത് അവർ തീവ്ര ഒരു മതവാദികളാണ്. ഈ താലിബാൻ എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ ഈ മതം പഠിക്കുന്ന വിദ്യാർത്ഥി, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ അർത്ഥം ഈ അറബിയിൽ. അപ്പോൾ അത്രയും തീവ്രമായ, അതായത് അവിടെ സ്ത്രീകൾ എഴുതിയ ബുക്ക് ഒന്നും ആരും വായിച്ചുകൂടാ, സ്ത്രീകൾ സ്കൂളിൽ പോയിക്കൂടാ, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണ്ട, പിന്നെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൂടാ. ഇത് അടുത്ത കാലത്തൊക്കെ സംഭവിച്ചേട്ടോ. അപ്പോൾ അതിതീവ്രവാദ ഇസ്ലാമിക നിയമം, ശരിയാ നിയമം നടപ്പിലാക്കുന്ന, അതായത് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ ബാപ്പയായിട്ട് വരും ഈ താലിബാൻ. അപ്പോൾ അത്തരത്തിൽ അതിതീവ്രമായ മതനിയമങ്ങൾ, ശരിയാ നിയമങ്ങൾ നടപ്പിലാക്കുന്ന താലിബാൻ പൊടുന്നനെ, അതായത് അവിടുന്ന് വരുന്ന വാർത്തകളൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലാണ്. അതായത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു. അതായത് അവിടുത്തെ താലിബാൻ്റെ ആൾക്കാരൊക്കെ ജയ് ശ്രീരാം വിളിക്കുന്നു. ജയ് ശ്രീരാം വിളിച്ചിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാൻ തമ്മിൽ സ്റ്റാൻഡ് ഓഫ് ഉണ്ടായില്ലേ. അപ്പോൾ പാകിസ്ഥാൻ കയറി കാബൂൾ ആക്രമിച്ചു. അതിനുശേഷം താലിബാൻ അങ്ങോട്ടും കയറി അറ്റാക്ക് ചെയ്തു. കൂടുതൽ നാശനഷ്ടമുണ്ടായത് പാകിസ്ഥാന് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം കുറേ അറ്റാക്ക് നടന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ പാകിസ്ഥാൻ പട്ടാളക്കാരെയും അവരോട് ഉപയോഗിക്കുന്ന ടാങ്കറുകളൊക്കെ എടുത്ത് പിടിച്ചു വെച്ചിരുന്നു ഈ താലിബാൻ്റെ ആൾക്കാർ. അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ പട്ടാളക്കാരൊക്കെ ഉടുതുണിയില്ലാതെ ഇവിടെ റോഡിലൂടെ നടത്തിക്കുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ പെഹൽഗാം ഭീകരാക്രമണം നടന്നില്ലേ, അപ്പോൾ പെഹൽഗാമിൽ എന്താ നടന്നേ, അതായത് അവിടെ ടൂറിസ്റ്റുകളായിട്ട് വന്ന ആൾക്കാരെ മതം ചോദിച്ച് മാറ്റി നിർത്തി, അതായത് സംശയമുള്ളവരെ തുണി പൊക്കി നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട്, അതായത് തുമ്പ് കട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ തീവ്രവാദികളൊക്കെ ഇത്തരം ആൾക്കാരൊക്കെ വെടിവെച്ച് കൊന്നത്. അപ്പോൾ അതിന് പ്രതികാരം എന്നോണം, പ്രതികാരം ചെയ്യാൻ പോകുന്നതെന്നോണം ഈ താലിബാൻ്റെ ആൾക്കാർ പാകിസ്ഥാനെ ഉടുതുണിയില്ലാതെ നടക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ വരുന്ന കമൻറ്റുകളൊക്കെ ഞാൻ കയറി നോക്കി ഒരുപാട് ആൾക്കാരൊക്കെ. അപ്പോൾ എല്ലാ ആൾക്കാരും പറഞ്ഞ ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീയൊക്കെ തുണി പൊക്കി നോക്കി മതം നോക്കി നീയൊക്കെ അവിടെ പണിതില്ലേ, ഞങ്ങളുടെ പാവപ്പെട്ട, അതായത് പാവം പിടിച്ച ടൂറിസ്റ്റുകൾ നിങ്ങൾ ചെയ്തില്ലേ, അതിനൊക്കെ പ്രതികാരമാണ് ഇത് എന്ന് നിങ്ങൾ കണക്ക് കൂട്ടിക്കുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഒരേ തരത്തിൽ, അതായത് പെഹൽഗാമിനുള്ള ഒരു മറുപടിയാണ് ഇത് എന്ന തരത്തിലാണ് എല്ലാ ആൾക്കാരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ചിലപ്പോൾ Narendra Modi പറഞ്ഞിട്ടാവാം, അജിത് ഡോവൽ പറഞ്ഞിട്ടാവാം, ചിലപ്പം അവർ സ്വയം ഇഷ്ടത്തിന് ചെയ്തിട്ടാവാം താലിബാൻ. അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ താലിബാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പെഹൽഗാം ഭീകരാക്രമണത്തിന് ഞങ്ങളും മറുപടി ചോദിക്കും, അതായത് പാകിസ്ഥാൻ്റെ കൂടെ. അത് ഇന്ത്യ ഞങ്ങളെ ദൈവമാണ്, ഞങ്ങളിപ്പോൾ അള്ളാഹിനെ പോലെ കരുതിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർക്ക് വേണ്ട, അവർക്ക് ഭക്ഷണമില്ല. ഒരു ലോകത്തിൽ ഒരു രാജ്യവും അവർക്ക് ഒരു തരി ഗോതമ്പോ അരിയോ അങ്ങനത്തെ ഒന്നും കൊടുത്തില്ല. ഇന്ത്യയാണ് ടൺ കണക്കിന് ഗോതമ്പ് അങ്ങോട്ട് കയറ്റി അയച്ചത്. നമുക്കറിയാം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം റിസർവ് ഇതുള്ളത്, ഈ ഗോതമ്പ് ഇതൊക്കെ റിസർവ് കളക്ഷൻ ഉള്ളത് ഇന്ത്യയിലാണ്. ഒരുപാട് ഗോതമ്പ് അയച്ചു. അപ്പോൾ തണുപ്പ് വന്നപ്പോൾ ഉണ്ടല്ലോ അവർക്ക് കമ്പിളി പോലും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കമ്പിളി പോയി, മെഡിസിൻ പോയി, പിന്നെ എന്താ പറയണ്ടേ, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ചെയ്തു, ഡാം പണിതു, വെള്ളം അതൊക്കെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് കൊടുത്തു. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ഇന്ത്യയാണ് ചെയ്തു കൊടുത്തത്. അതായത് ഒരു രക്ഷാധികാരിയുടെ, അഫ്ഗാനിസ്ഥാൻ ഒരു രക്ഷാധികാരി എന്ന നിലയിലാണ് ഇപ്പോൾ ഇന്ത്യ ഉള്ളത്. അത് അവരും അങ്ങനെയാണ്, ഒരു പിതൃസ്ഥാനത്ത് നിന്നാണ് ഞങ്ങൾ കാണുന്നത് എന്നാണ് ഈ അഫ്ഗാനിസ്ഥാൻ്റെ ഫോറിൻ മിനിസ്റ്റർ Amir Khan muttaqi അടക്കം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും. അപ്പോൾ ഇന്ത്യൻ പൗരന്മാരെ ദ്രോഹിച്ച് അതടക്കം പഹൽഗാമിലെ അതിനടക്കം ഞങ്ങൾ ചോദിക്കുമെന്ന മറുപടി ചോദിക്കുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ പിടിക്കപ്പെട്ട പാകിസ്ഥാൻമാർ ഉടുതുണിയില്ലാതെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതായത് ആ പെഹൽഗാമിന് ഇവരുടെ ഭാഗത്തുനിന്നുള്ളൊരു മറുപടി എന്ന രീതിയിലാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവിടുത്തെ ആൾക്കാരൊക്കെ ജയ് ശ്രീരാം വിളിക്കുന്നൊരവസ്ഥ. ഈ താലിബാൻ്റെ ആൾക്കാരും ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആൾക്കാരൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് ആദ്യം അവരുടെ ഈ അല്ല അത് അങ്ങനത്തെ മുസ്ലിം ഇതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക സൂക്തങ്ങളൊക്കെ ചൊല്ലുന്നു. അതിനുശേഷം ജയ് ജയ് ശ്രീരാം വിളിക്കുന്നു, ജയ് ബജ്രംഗ് ബലി വിളിക്കുന്നു, ജയ് മഹാകാളി വിളിക്കുന്നു. അങ്ങനത്തെ വീഡിയോകളൊക്കെ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് Narendra Modi യുടെ, അതായത് നേരത്തെ പറഞ്ഞ മാതിരി മോദി ഉണ്ടെങ്കിൽ എന്തും സാധ്യമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുമാതിരി തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. അതായത് തീവ്ര മതവാദികളെ പോലും മോദി തൻ്റെ ആ ഒരു ഓറ കൊണ്ട്, ആ കാലിബർ കൊണ്ടിട്ട് ശരിക്കും മാറ്റിയിരിക്കുകയാണ്, മാറ്റിമറിച്ചിരിക്കുകയാണ്, ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ താലിബാൻ 2021 അവിടെ അമേരിക്കൻ ആർമി അവിടെ വിട്ടുപോയിട്ട് അവിടെ അധികാരം പിടിച്ചെടുക്കുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചത്? കേരളത്തിലെ മീഡിയകളൊക്കെ വലിയ രീതിയിൽ അവിടെ താലിബാൻ വിസ്മയമാണെന്നൊക്കെ പറഞ്ഞാൽ 2-3 ദിവസം വലിയ ചർച്ചയുണ്ടായി. വിസ്മയം, താലിബാൻ വിസ്മയമാണ്, വലിയ സംഭവമാണ്, ഇനി താലിബാനും പാകിസ്ഥാനൊക്കെ ഒരുമിച്ച് ഇന്ത്യ അങ്ങ് തീർത്ത് കളയുന്നൊക്കെ ഇല്ലേ ഇവിടെയുള്ള സുഡാപ്പികളൊക്കെ വലിയ രീതിയിൽ വർത്തമാനം പറഞ്ഞിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് ഈ അവിടെ കാബൂളിലുള്ള, അവിടെ തലസ്ഥാനമായ കാബൂളിലുള്ള ഈ യുനെസ്കോയുടെ ഒരു പൈതൃക സംരക്ഷണ കേന്ദ്രമുണ്ട്. ഒരു വലിയ, അതായത് ബുദ്ധ അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ പഠിക്കുന്നതും അത്ര കുറച്ച് ശില്പങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു വലിയൊരു സെൻ്ററായിരുന്നു. അപ്പോൾ ആ സെൻ്ററൊക്കെ ഇവന്മാർ അടിച്ച് നിരത്തി അവിടുത്തെ ബുദ്ധൻ്റെ പ്രതിമയ്ക്കെടുത്ത് അടിച്ച് നിരപ്പാക്കി. അപ്പോൾ ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള കയ്യടിയായിരുന്നു. അതായത് ഇതൊക്കെയാണ് എല്ലായിടത്തും വേണം, ഇതൊക്കെ ഇന്ത്യയിൽ വരണം, താലിബാൻ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ സുഡാപ്പികളൊക്കെ വലിയ രീതിയിൽ ആഘോഷമായിരുന്നു. അപ്പോൾ 2 ദിവസം മാത്രമേ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. ഭരണം ഏറ്റെടുത്തതിന് ശേഷം ശരിക്കും നല്ല നയതന്ത്രപരമായിട്ട് വലിയ രീതിയിൽ ഇന്ത്യയായിട്ട് ബന്ധം പുലർത്തി. അതായത് ഇപ്പം ഈ amir khan muttaqi ഇന്ത്യയിലേക്ക് വന്നില്ലേ, അതായത് ഇതിനു മുന്നേ അവർ താലിബാനെ സഞ്ചരിക്കാൻ പറ്റിക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളായിരുന്നു. ഒന്ന് ഖത്തറും ഒന്ന് സൗദി അറേബ്യയും. വേറെ ഒരു രാജ്യങ്ങൾക്കും അങ്ങോട്ട് പോകാനുള്ള ഒരു അനുമതിയും ഉണ്ടായിരുന്നില്ല, പുറത്തോട്ട് പറക്കാനില്ലേ. പക്ഷെ ഇന്ത്യ ഇടപെട്ട്, Narendra Modi ഇടപെട്ട്, ഈ ഐക്യരാഷ്ട്രസഭയിലേക്ക് ഇടപെട്ടിട്ട് ഇവരുടെ ട്രാവൽ ബാനങ്ങ് എടുത്തു കളഞ്ഞു. അത് അറ്റ്ലീസ്റ്റ് അവർക്കിഷ്ടമില്ലേ അവരെ സ്വീകരിക്കുന്ന രാജ്യങ്ങളിലേക്ക് പോകാൻ അവർ ട്രാവൽ ബാൻ എടുത്തു കളഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ റഷ്യയിലോട്ട് പോയത്. ഈ ഇന്ത്യയിലോട്ട് വരുന്നതിന് മുന്നേ തന്നെ റഷ്യയിൽ പോയിരുന്നു. റഷ്യയിൽ പോയിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത്. എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു രക്ഷാധികാരി എന്ന രീതിയിലാണ് താലിബാൻ കാണുന്നത്. അപ്പോൾ ഇന്ത്യക്കാർക്ക് എന്താ വേണ്ടത്? അതായത് അത്രയ്ക്ക് ഭയങ്കര, അതായത് ഇങ്ങോട്ട് തരുന്ന സ്നേഹത്തിന് നമ്മൾ അങ്ങോട്ടൊന്നും തിരിച്ച് കാണിക്കുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് ഒരു 1000 ടൺ സ്നേഹം അങ്ങോട്ട് കാണിക്കാൻ ഒരു 100 ഗ്രാമെങ്കിലും അങ്ങോട്ട് തിരിച്ച് കാണിക്കാൻ അനുവദിക്കണം മോദിജി എന്നാണ് amir khan muttaqi പറഞ്ഞത്. അതാ Narendra Modi മോദിജി സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഉടൻ തന്നെ ക്ഷേത്രം പണിയും. അപ്പോൾ ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ Narendra Modi തന്നെ വരണം. അതായത് ഇവിടെ അയോധ്യയിലെ ക്ഷേത്രത്തിൽ മോദി എങ്ങനെയാണ് ചെയ്തത് അതേമാതിരി കർമ്മങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ സന്യാസിവര്യന്മാർ കൊണ്ടുവന്നും Narendra Modi ആ കാർമ്മികത്വം വഹിച്ച് ആ ക്ഷേത്രങ്ങളും ഉദ്ഘാടനം ചെയ്യണമെന്നാണ് amir khan muttaqi ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇവിടുത്തെ സുഡാപ്പികൾ എങ്ങനെ സഹിക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അതായത് തങ്ങൾ ഒരു കാലത്ത് വിസ്മയമായി കണ്ട് കൊണ്ട് നടന്ന ആൾക്കാരിപ്പോൾ അതായത് ക്ഷേത്രങ്ങൾ പണിയുന്നു, Narendra Modi വാനോളം പുകഴ്ത്തു, Narendra Modi യുഗപുരുഷനാണെന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള ഒരിക്കലും സംഭവിക്കാൻ ചാൻസ് ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം Narendra Modi യുടെ ആ ഓറയുണ്ടല്ലോ എവിടെ ചെന്ന് കഴിഞ്ഞാലും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. അതായത് Narendra Modi പറഞ്ഞ നമസ്തേ ഗോസ് ടു ഗ്ലോബൽ. അതായത് Narendra Modi പല പല വിദേശ രാജ്യങ്ങളിൽ എല്ലായിടത്തും പോകുമ്പോൾ നമ്മുടെ കൈകൂപ്പി നമസ്തേ പറയില്ലേ, ആ നമസ്തേ എല്ലാവരും പറയും. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോണി ഉണ്ടല്ലോ, മെലോണിയാണ് ഇതിനൊരു ഗ്ലോബൽ ഒരു അറ്റൻഷൻ കൊടുത്തത്. Narendra Modi എല്ലാവരുടെ ഇങ്ങനെ കൈകൂപ്പി നമസ്തേ പറയുന്നു. അപ്പോൾ ഈ മെലോണിയും എല്ലാ സ്ഥലത്തും പോയിട്ട് കൈകൂപ്പി നമസ്തേ പറയുന്നു. അപ്പോൾ അത് ആൾക്കാരൊക്കെ നോട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിന് ഹംഗേറിയൻ കഴിഞ്ഞ ദിവസം മെലോണിയും ഹംഗേറിയൻ പ്രസിഡന്റ് തമ്മിൽ മീറ്റ് ചെയ്തിരുന്നു അവിടെ ഇറ്റലിയിൽ വെച്ചിട്ട്. അപ്പോൾ അവിടെ നിന്നും മെലോനി ഈ നമസ്തേ പറയുന്നു, അതേമാതിരി ഈ ഹംഗേറിയൻ പ്രസിഡന്റ് അതേമാതിരി ചെയ്യുന്നു. പിന്നെ അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് വേറെ കഴിഞ്ഞ ദിവസം ഈ ഗാസ ഇതുണ്ടല്ലോ സമ്മിറ്റ് ഉണ്ടായിരുന്നല്ലോ, അവിടെ വെച്ചിട്ട് ഡൊണാൾഡ് ട്രംപും അത് ചെയ്യുന്നു, ഈ മെലോനി എടുത്ത്. അപ്പോൾ ഇത് Narendra Modi തന്നെ പറയും നമസ്തേ ഗോസ് ടു ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ട് പുള്ളി വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും Narendra Modi ഉണ്ടെങ്കിൽ ഈ മനുഷ്യൻ ഒരു ചില്ലറക്കാരനല്ല, ശരിക്കും ഇങ്ങനെ യുഗപുരുഷൻ തന്നെയാണ്. അതായത് സാക്ഷാൽ ഒരു ദൈവത്തിൻ്റെ അവതാരം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ചെയ്യാൻ പറ്റാത്ത, ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളാണ് പുള്ളി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും 3 ക്ഷേത്രങ്ങളാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പണിയാൻ പോകുന്നത്. അത് ഉദ്ഘാടനം ചെയ്യാൻ സാക്ഷാൽ Narendra Modi അവിടെ ചെല്ലും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.